നമസ്കാരം. ബഡേ ബഡേ ദേശമേ ചോട്ടി ചോട്ടി ബാത്തേ ഹോത്തെ രഹത്തെ. ഈ ഒരു ഡയലോഗ് കേൾക്കാത്ത ഇന്ത്യക്കാർ ചിലപ്പോൾ ഉണ്ടാവില്ല. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഈ ഡയലോഗ് കേട്ടിട്ടുണ്ട്, ചില സന്ദർഭങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വലിയ വലിയ രാജ്യങ്ങളിൽ ചെറിയ ചെറിയ സംഭവങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ 1995 ഒക്ടോബർ 20-ാം തീയതി ഇന്ത്യയിൽ സംഭവിച്ച ഒരു ചെറിയ കാര്യമായിരുന്നു അത്. DDLJ, Dilwale Dulhania Le Jayenge. Shahrukh ഖാൻ്റെയും കാജോളിൻ്റെയും ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ്, നമ്മളേറ്റവും ഇഷ്ടപ്പെടുന്ന രണ്ട് ക്യാരക്ടർ രാജ് മൽഹോത്രയായും സിമ്രാനായും അഴിഞ്ഞാടിയ ഒരു സിനിമയുടെ കാര്യത്തെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. 1995-ൽ ഈ സിനിമ റിലീസാവുമ്പോൾ ഇതൊരു ചെറിയ സംഭവമായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ വോളുകളിൽ സിനിമ ഒന്നാം വാരത്തിലേക്ക് രണ്ടാം വാരത്തിലേക്ക് എന്നൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു സിനിമ 1009 ആഴ്ചകളും പിന്നിട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു അത്ഭുതമല്ലാതെയായി മാറില്ലല്ലോ. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. കാരണം ഈ സിനിമ മറാത്ത മന്ദിറിൽ, ബോംബെയിലെ മറാത്ത മന്ദിറിൽ 1009 ആഴ്ചകളാണ് ഓടിയത്. യഷ് രാജ് ഫിലിംസിൻ്റെ ബാനറിൽ ആദിത്യ ചോപ്ര സംവിധാനം ചെയ്ത സിനിമയാണ്. ആദിത്യ ചോപ്ര എന്ന് പറയുമ്പോൾ യഷ് രാജ് ഫിലിംസിൻ്റെ ഓണർ യഷ് രാജിൻ്റെ മകനാണ്. അദ്ദേഹം അച്ഛൻ്റെ കൂടെ ഇപ്പോൾ ചാന്ദിനി ആണെങ്കിലും ഡർ മുതലായുള്ള സിനിമകൾ അസിസ്റ്റ് ചെയ്തതിന് ശേഷം നാഷണൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, പൂനെയിലെ FTIയിൽ, Film and Television Institute of India, അതിൽ അഡ്മിഷന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ പ്രശസ്തനായിട്ടുള്ളൊരു ഡയറക്ടറാണ്, സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്. എന്നിരുന്നാലും അവിടെ പോയി പഠിക്കണം എന്നായിരുന്നു ആഗ്രഹം. എന്തോ ചില കാര്യങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് അവിടെ അഡ്മിഷൻ കൊടുത്തില്ല. തുടർന്ന് 23-ാമത്തെ വയസ്സിലാണ് ഡർ എന്ന സിനിമയിൽ അച്ഛൻ്റെ കൂടെ സഹായിയായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ എഴുതുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ആദ്യം സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ച സിനിമ എന്ന് പറയുന്നത് അദ്ദേഹം തന്നെ 2000-ൽ പിന്നീട് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള മൊഹബത്തേൻ എന്ന് പറയുന്ന സിനിമ, ഷാരൂഖ് ഖാനും അമിതാഭ് ബച്ചനും ഒക്കെ അഭിനയിച്ചിട്ടുള്ള ആ സിനിമയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ആദ്യം ചെയ്യാമെന്നൊരു തീരുമാനം എടുക്കുന്നത് Dilwale Dulhania Le Jayenge. അതിൻ്റെ സ്ക്രിപ്റ്റ് അദ്ദേഹം പൂർത്തിയാക്കുന്നു. പൂർത്തിയാക്കിയതിന് ശേഷം 23-ാമത്തെ വയസ്സിൽ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുചെല്ലുന്നു, അച്ഛൻ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അദ്ദേഹം അത് തിരസ്കരിക്കുന്നു, ആദിത്യയോട് തന്നെ അത് സംവിധാനം ചെയ്യാൻ പറയുന്നു. അപ്പോൾ അതിലദ്ദേഹം നമ്മൾ പറയും ടൈമിംഗ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. 23-ാമത്തെ വയസ്സിൽ ഒരു ചെറുപ്പക്കാരൻ സിനിമ ചെയ്യുമ്പോൾ എങ്ങനെയിരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ സിനിമ. അദ്ദേഹത്തിൻ്റെ തോട്ടുകൾ, ആ 23 വയസ്സിലുള്ള ചിന്തകൾ, അങ്ങനെയൊക്കെ ആ സിനിമയിൽ ഗംഭീരമായിട്ട് ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. അദ്ദേഹം ആ സമയത്ത് നേരിട്ട് ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് പ്രൊഡക്ഷൻ ഹൗസുകളിൽ സ്ക്രിപ്റ്റ് എഴുതുന്ന ആൾക്കാരെയും കൊണ്ടുവന്നിട്ട് ന്യൂ ജനറേഷൻ, ആ സമയത്തുണ്ടായിരുന്ന ന്യൂ ജനറേഷൻ ഡയലോഗുകളും ബാക്കിയുള്ള കാര്യങ്ങളും അവരെ കൊണ്ട് എഴുതിക്കാനും ഒക്കെ ഭയങ്കരമായിട്ടുള്ള അദ്ദേഹം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം അച്ഛൻ്റെ അടുത്ത് ചെല്ലുകയും ആ സിനിമ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്യുന്നു. ആ ഒരു വലിയ റിസ്ക് എടുക്കുകയാണ്. കഥ ഇങ്ങനെയാണ്. ഷാരൂഖ് ഖാൻ ചെയ്യുന്ന കഥാപാത്രവും കാജോൾ ചെയ്യുന്ന കഥാപാത്രവും, കാജോൾ വളരെ കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു ഫാമിലിയിൽ ലണ്ടനിൽ താമസിക്കുന്ന ഒരു ബിസിനസ് നടത്തുന്ന അമരീഷ് പുരിയുടെ മകളാണ്. അപ്പോൾ സിമ്രാൻ തൻ്റെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് 3 കൂട്ടുകാരികളുടെ കൂടെ UK ഒന്ന് ചുറ്റി, യൂറോപ്പ് ഒന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ട് യാത്രയാവുന്നു. ഇപ്പുറത്താണെങ്കിൽ ഷാരൂഖ് ഖാൻ അനുപം ഖേറാണ് അച്ഛൻ. അങ്ങനെ രാജ് മൽഹോത്രയും തൻ്റെ കോളേജിൽ നിന്ന് ആ വർഷവും തോറ്റു. അങ്ങനെ ആ അച്ഛനോട് അനുവാദമൊക്കെ വാങ്ങിച്ചിട്ട് പുള്ളി ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. നേരെ പുള്ളി യൂറോപ്പ് ട്രിപ്പിന് ഇറങ്ങുന്നു. അപ്പോൾ ഇവർ തമ്മിൽ അവിചാരിതമായി ട്രെയിനിൽ വെച്ച് കണ്ടുമുട്ടുകയും ആ കണ്ടുമുട്ടൽ തന്നെ അവർ തമ്മിലൊരു വഴക്കാവുന്നു. ട്രെയിനിനടുത്ത് നിർത്തുമ്പം രണ്ടുപേരും ഒരു സുവനീർ വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ നിന്ന് ട്രെയിൻ മിസ്സാവുന്നു. കൂട്ടുകാർ ആ ട്രെയിനിലങ്ങ് പോയി, ഇവർ രണ്ടുപേരും ഒറ്റപ്പെടുന്നു. പിന്നീട് ഇവരുടെ ഇടയിലുണ്ടാകുന്ന ഒരുമിച്ചുള്ള യാത്രയും അതിൻ്റെ ഇടയ്ക്കുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചിരികളും സന്തോഷങ്ങളും അവർ അറിയാതെ ഉണ്ടാകുന്ന പ്രണയവുമൊക്കെയാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. ഈ സിനിമയിൽ ഒരുപാട് സീനുകളുണ്ട്. ഇവർ തമ്മിൽ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഷാരൂഖ് ഖാൻ പ്രത്യേക ഒരു പള്ളിയിൽ കയറിയിട്ട് അവളുടെ ആഗ്രഹം അവൾ പ്രാർത്ഥിക്കുന്നുണ്ട്. സിമ്രാൻ ആഗ്രഹം പ്രാർത്ഥിക്കുമ്പോൾ അവൾ പോയതിന് ശേഷം രാജ് കടന്നു വരികയും അവൻ പള്ളിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട്. ദൈവമേ, എനിക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല, എനിക്കൊന്നും പറയാനുമില്ല, പക്ഷേ അവൾ പ്രാർത്ഥിച്ചത് എന്താണോ അതങ്ങ് നടത്തി കൊടുക്കണേ എന്ന് പറഞ്ഞു പോകുന്ന ഭയങ്കര രസകരമായിട്ടുള്ള ഒരു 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 കഥാപാത്രമായിട്ടാണ് രാജ് മൽഹോത്ര. ഷാരൂഖ് ഖാൻ വളരെ ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിട്ടുള്ള ഒരു സിനിമയാണ്. ഓരോ ഫ്രെയിമിലും നമുക്ക് ഷാരൂഖ് ഖാൻ്റെ എനർജി, വൈബ്രേഷൻ ഫീൽ ചെയ്യും. അതിന് ഒപ്പം നിന്ന് പെർഫോം ചെയ്തിട്ടുണ്ട് കാജോളും. ഈ രണ്ട് ജോഡികളുടെ ശരിക്കും അഭിനയ മികവാണ് ആ സിനിമയെ അത്രയും മഹത്തരമാക്കിയത്. ആദിത്യ ചോപ്രയുടെ ഡയറക്ഷൻ. ഇത് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു ത്രെഡ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ കൾച്ചറും യൂറോപ്യൻ കൾച്ചറും തമ്മിലുള്ള വ്യത്യാസവും ഇന്ത്യൻ സംസ്കാരം എന്ന് പറയുന്നത് എത്ര മഹത്തരമാണ്, അതിനൊരു വാല്യൂ ഉണ്ട്, ഫാമിലി സിസ്റ്റത്തിനൊരു വിലയുണ്ട്, ഇങ്ങനെ പറയുന്ന കുറേ കുറേ കാര്യങ്ങൾ ഈ സിനിമയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. ഇവർ തമ്മിലുള്ള പ്രണയം ആകുന്നു. അതിനുശേഷം ഇവർ തിരിച്ച് വീട്ടിലെത്തുന്നു. വീട്ടിലെത്തിയതിന് ശേഷം ഇവർക്ക് രണ്ടുപേർക്കും കാണാതിരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഓൾറെഡി ചെറുപ്പത്തിൽ തന്നെ സിമ്രാനെ അച്ഛൻ്റെ കൂട്ടുകാരൻ, പഞ്ചാബിൽ താമസിക്കുന്ന കൂട്ടുകാരൻ്റെ മകനുമായിട്ട് കല്യാണം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. രാജിനെ കാണാൻ പറ്റുന്നില്ല. രാജ് വീണ്ടും പക്ഷേ നിരാശനാവാതെ തിരിച്ചിവിടെ വരികയും കല്യാണം കാണാൻ കഴിക്കാൻ പോകുന്ന ചെറുക്കനുമായിട്ട് കമ്പനിയായിട്ട് അവന്റെ വീട്ടിൽ താമസിച്ചുകൊണ്ട് ഈ കല്യാണത്തിന് വരികയും പതുക്കെ പതുക്കെ എല്ലാവരുടെയും സ്നേഹം പിടിച്ചുപറ്റി അവിടെ ഇതാകുന്നതും അവസാനം ഒരു ഫൈറ്റ് നടത്തുകയും അവസാനം അമരീഷ് പുരി മകളെ ഷാരൂഖ് ഖാന്റെ കൂടെ പറഞ്ഞു വിടുന്നതുമാണ്. അപ്പോൾ ഈ സിനിമയുടെ ഒരു അവസാനത്തെ സീന് നമ്മൾ ഒരുപാട് സിനിമകൾ അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സിനിമയിൽ നിന്ന് ഒരുപാട് ഇന്ത്യൻ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അവസാനം ആ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാജോൾ ഓടി വരുന്നതും ഷാരൂഖ് ഖാൻ കൈ നീട്ടി കൈ പിടിച്ച് കയറുന്നിടത്തും ആണ് സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ ആ ഒരു സീൻ ഒരുപാട് സിനിമകളുടെ ക്ലൈമാക്സ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഒരു ആ ഭയങ്കര രസമായിട്ട് ആ ഷാരൂഖ് ഖാൻ ആ ക്യാരക്ടറിനെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അതിലെ മ്യൂസിക്കുകൾ ഭയങ്കര, നമ്മൾ ഒരുപാട് ഇപ്പം മെഹന്തി സജാക്കെ രഖന എന്ന് പറയുന്ന പാട്ടാണെങ്കിലും അങ്ങനെ ഒരുപാട് സോങ് ഭയങ്കരമായിട്ട് ഹിറ്റായിട്ടുള്ളതും എല്ലാവരും പാടി നടന്നിട്ടുള്ള ഒരുപാട് പാട്ടുകളും ഈ സിനിമയിലുണ്ട്. അത് മാത്രമല്ല, ഇപ്പം ആദിത്യ ചോപ്രയെ സംബന്ധിച്ചിടത്തോളം ആദിത്യ ചോപ്രയെ നമ്മൾ പൊതുവെ അങ്ങനെ പുറത്ത് കാണാറില്ല. കാരണം ആദിത്യ ചോപ്രയ്ക്ക് ചെറിയൊരു മുച്ചുറി അങ്ങനത്തെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് പുള്ളി കുറച്ച് പിന്നെ ഇൻട്രോവേർട്ടാണ്. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് വരാറില്ല. ഒരു പടം ചെയ്തതിന് ശേഷം 5 വർഷത്തിന് ശേഷമാണ് ഒരു പടം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു 23 വയസ്സുകാരൻ ഒരു സിനിമ ചെയ്ത് ആ സിനിമ ഒരു അത്ഭുതമായി മാറി എന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് മാത്രമല്ല, ഈ സിനിമയ്ക്ക് മറ്റൊരു കഥയും കൂടെയുണ്ട്. ഈ സിനിമ ഡറും ബാസിഗറും ഒക്കെ ഹിറ്റായി നിൽക്കുന്ന സമയത്താണ് ഷാരൂഖ് ഖാന്റെ സുഹൃത്താണ് ഷാരൂഖ് ഖാന്റെ അടുത്ത് ഈ സിനിമയായിട്ട് ആദിത്യ ചോപ്ര ചെല്ലുന്നത്. പക്ഷേ ഈ സിനിമ ചെയ്യുന്നില്ല. കാരണം ഷാരൂഖ് ഖാനെ സംബന്ധിച്ചിടത്തോളം താനൊരു റൊമാൻറ്റിക് ഹീറോയ്ക്ക് പറ്റിയ ഫേസുള്ള ഒരാളല്ല. റൊമാൻറ്റിക് അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമകൾ ചെയ്യുകയല്ല എന്റെ ലക്ഷ്യം എന്ന് വിചാരിച്ച് അങ്ങനത്തെ സിനിമകളോട് വലിയ താല്പര്യം ഇല്ലാത്ത, കാരണം ബാസിഗറൊക്കെ ഒരു വില്ലൻ വേഷമുള്ളതാണല്ലോ, അത് ഹിറ്റായി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം വേണ്ടാന്ന് പറഞ്ഞു. പിന്നീട് സെയ്ഫ് അലി ഖാനെ അപ്രോച്ച് ചെയ്തു. സെയ്ഫ് അലി ഖാനും പിന്നെ എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അത് ഒഴിവാക്കി. പിന്നെ പതുക്കെ അമീർ ഖാനിലേക്ക് എത്തി. അമീർ ഖാനും ആ സിനിമ ഏറ്റെടുക്കുന്നില്ല. അവസാനം ഷാരൂഖ് ഖാൻ തന്നെ ഇപ്പോൾ കരൺ അർജുൻ ചെയ്തിരിക്കുന്ന സമയമായതുകൊണ്ട് സൽമാൻ ഖാനിലേക്ക് ആ സിനിമ കൊണ്ടുപോകുന്നു. പക്ഷേ ആദിത്യ ചോപ്രയ്ക്ക് ഷാരൂഖ് ഖാനെ തന്നെയായിരുന്നു വേണ്ടിയിരുന്നത്. ആദിത്യ ചോപ്ര പറഞ്ഞ ഒരു വാക്ക് അതിങ്ങനെയാണ്: നിനക്ക് ഈ സിനിമ വേണ്ടാന്ന് വയ്ക്കാം, പക്ഷേ നിങ്ങൾ ഒരു സൂപ്പർ സ്റ്റാർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ യുവജനങ്ങളുടെയും അമ്മമാരുടെയും സ്വപ്നത്തിലുള്ള പെങ്ങന്മാരുടെ സ്വപ്നത്തിലുള്ള സഹോദരനായും അമ്മമാരുടെ സ്വപ്നത്തിലുള്ള മകനായും യുവതികളുടെ സ്വപ്നത്തിലുള്ള കാമുകനായും നിങ്ങൾക്ക് കയറാൻ കഴിയണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു സൂപ്പർ സ്റ്റാർ ആവാൻ പറ്റുള്ളൂ. ആ സൂപ്പർ സ്റ്റാർ ആവാനുള്ള എല്ലാ ഇതും ഈ സിനിമയിലുണ്ട്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഇത് സ്വീകരിക്കാം, അല്ലെങ്കിൽ വേണ്ടെന്ന് വയ്ക്കാം. ഇതാണ് ഷാരൂഖ് ഖാൻ എന്നെ ചിന്തിപ്പിക്കുകയും ഈ സിനിമയ്ക്ക് ഡേറ്റ് കൊടുക്കുകയും ചെയ്തത്. ഈ സിനിമ ഭയങ്കര രസകരമായിട്ടാണ് ഷൂട്ട് ചെയ്തത്. കാരണം ഇവർ ഇതിൽ കരൺ ജോഹർ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു, ഈ പറയുന്ന ആദിത്യ ചോപ്രയുടെ കസിനാണ്. പിന്നെ അതുപോലെ ഷാരൂഖ് ഖാൻ ഫ്രണ്ടാണ്, കാജോൾ, അങ്ങനെ ഒരുപാട് പേര് ഒരുമിച്ച് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് അത്. ഇവരുടെ ഒരു ട്രിപ്പ് പോലെയായിരുന്നു ഈ സിനിമ. അശുതോഷ് ഗവാരിക്കറും കരൺ ജോഹറും ഈ പടത്തിന്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നീട് ഒരുപാട് നല്ല സിനിമകൾ സ്വദേശാണെങ്കിലും ഒക്കെ ഷാരുഖ് ഖാനെ വെച്ച് ചെയ്തത് അശുതോഷ് ഗവാരിക്കറാണ്. അപ്പോൾ ഒരു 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 നല്ല കൂട്ടുകെട്ടിന്റെ പിറവിയാണ്. കുച്ചു കുച്ചു ഹോത്താഹെ പോലുള്ള സിനിമകൾ, കരൺ ജോഹറിന്റെ പടങ്ങളിൽ കഭി ഖുഷി കഭി ഗം, ഒരുപാട് സിനിമകൾ കരൺ ജോഹർ ഷാറുഖ് ഖാനെ വെച്ച് ചെയ്തു. അങ്ങനെ ഒരു നല്ല കൂട്ടുകെട്ടിന്റെ ഒരു സൗഹൃദത്തിന്റെ ഒരു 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 ട്രിപ്പ് മൂഡിലുള്ള ഒരു സിനിമയായിരുന്നു അത്. അത് എന്തുകൊണ്ടോ യുവജനങ്ങളുടെ ചേർച്ച കൊണ്ടാവാം ആ സിനിമ ഒരു വലിയ ഹിറ്റായി, ഒരു അത്ഭുതമായി മാറി. വെറും 4 കോടി ബഡ്ജറ്റിൽ അന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമ 102.5 കോടിയാണ് 95-ൽ കളക്ട് ചെയ്തത്. അപ്പോൾ ഇന്ത്യൻ സിനിമയുടെ ചരിത്രം തിരുത്തി എഴുതിയ ആ സിനിമ, ഇന്നും ആ സിനിമ നമ്മൾ കണ്ടു തുടങ്ങിയാൽ നിർത്തില്ല. നമ്മളെ കരയിപ്പിക്കുകയും ചിരിപ്പിക്കുകയും എക്സൈറ്റഡ് ആക്കുകയും ഒക്കെ ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ ഈ ഈ ഈ ഈ സിനിമ എന്തായാലും ഒരു വലിയ ഹിറ്റായി. അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത്. നിങ്ങൾക്ക് ഇനിയും ഈ സിനിമയെ പറ്റിയുള്ള എന്തെങ്കിലുമൊക്കെ സജഷൻസും ഇൻസിഡൻസും ഒക്കെ അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. Thank you.